പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്നു പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ക്രിസ്തുയേശുവിൽ ഒത്തിരി സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്ത് യേശു തമ്പുരാൻ സുവിശേഷ വേലയ്ക്കായി അയച്ച എഴുപത്തിരണ്ട് പേര് മടങ്ങി വന്ന് തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം യേശുനാഥനെ അറിയിക്കുന്ന സംഭവമാണ് വിവരിച്ചിരിക്കുന്നത്. അവർ ഒത്തിരി ആശ്ചര്യത്തോടെ, ഒത്തിരി അത്ഭുതത്തോടെ, ഒത്തിരി സന്തോഷത്തോടെ യേശുവിനോട് പറയുകയാണ്, പിശാചുക്കൾ പോലും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നു, അല്ലെങ്കിൽ തങ്ങൾക്ക് കീഴടങ്ങിയിരിക്കുന്നുവെന്ന്. അവരുടെ ഈ സന്തോഷത്തിൽ യേശു തമ്പുരാൻ പങ്കുചേരുന്നു. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറഞ്ഞത്, സാത്താൻ ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിന്ന് നിപതിക്കുന്നത് ഞാൻ കണ്ടു എന്ന്. എന്നിട്ട് അവർക്ക് കൂടുതൽ അധികാരം നൽകുകയാണ്. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കുവാൻ അവർക്ക് അധികാരം കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് അവർക്ക് കുറച്ചുകൂടി അധികാരം നൽകി. അതിനുശേഷം യേശു തമ്പുരാൻ ഒരു താക്കീത് നൽകുകയാണ്. അതിതാണ്, സാത്താൻ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിലാണ് സന്തോഷിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലത്തിൽ നിങ്ങൾ സന്തോഷിക്കുവാൻ പോയാൽ അവിടെ വലിയ അപകടം പതിഞ്ഞിരിക്കുന്നുവെന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് യേശു തമ്പുരാൻ ഇവിടെ നൽകുന്നത്. അതിനൊരു കാരണമുണ്ട്. ലൂക്കോസിന്റെ തന്നെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ ആദ്യമത്തെ ഭാഗത്ത് യേശു തമ്പുരാൻ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെയും അധികാരം നൽകിക്കൊണ്ട് തൻ്റെ പ്രവർത്തനത്തിനായിട്ട് അവരെ അയക്കുന്നുണ്ട്.
അവർ പോയി വചനം പ്രഘോഷിച്ച് രോഗികളെ സുഖപ്പെടുത്തി പിശാചുക്കളെ ബഹിഷ്കരിച്ച് തിരിച്ച് യേശുവിൻ്റെ അടുത്ത് വന്ന് അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമെന്തായിരുന്നു എന്ന് അറിയിക്കുന്നുണ്ട്. അതിനുശേഷം ഇവരിൽ മൂന്ന് പേരെ കൂട്ടിക്കൊണ്ട് യേശു തമ്പുരാൻ മലമുകളിലേക്ക് പോകുന്നു. ബാക്കി ഒൻപത് പേര് താഴ്വാരത്ത് നിൽക്കുന്നു. ഈ ഒൻപത് പേര് താഴ്വാരത്ത് നിൽക്കുമ്പോൾ ഒരു പിതാവ് പിശാചു ബാധിച്ച തൻ്റെ മകനെ സൗഖ്യപ്പെടുത്തുവാനായി ഈ ഒൻപത് ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവരുന്നു. എന്നാൽ ഈ മകനെ സൗഖ്യപ്പെടുത്തുവാൻ ഈ ശിഷ്യന്മാർക്ക് സാധിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർക്ക് യേശു തമ്പുരാൻ അധികാരം നൽകിയിരുന്നു, അതവര് പ്രയോഗിക്കുന്നുണ്ട്, അവരെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മകനിലെ പിശാച് ബാധ്യതയെ ഒഴിപ്പിക്കുവാൻ, അതിൽ നിന്നും ഈ മകനെ വിമുക്തനാക്കുവാൻ ആ ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. അങ്ങനെ ഈ ജനം മുഴുവൻ ഈ ഒൻപത് ശിഷ്യന്മാരുടെ ചുറ്റും നിൽക്കുന്ന അവസരത്തിലാണ് യേശു തമ്പുരാൻ ഈ മൂന്ന് ശിഷ്യന്മാരും ഒന്നിച്ച് മലമുകളിൽ നിന്ന് താഴേക്കിറങ്ങി വരുന്നത്. അപ്പോൾ ആ പിതാവ് യേശുവിനോട് പറയും, പിശാച് ബാധിച്ച എൻ്റെ മകനെ സൗഖ്യപ്പെടുത്തുവാൻ നിന്റെ ശിഷ്യന്മാർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ യേശു തമ്പുരാൻ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ഞാൻ എത്ര കാലമുണ്ടായിരിക്കും? പിന്നീട് ഈ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് സാധിക്കാതെ പോയത്? അപ്പോൾ യേശു തമ്പുരാൻ പറയുന്നു, നിങ്ങളുടെ വിശ്വാസമില്ലായ്മ കൊണ്ട് തന്നെ എന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ ശിഷ്യന്മാർക്ക് എന്താണ് പറ്റിയത്? ഇവര് അതിര് കവിഞ്ഞ ഒരു ആത്മവിശ്വാസത്തിലേക്ക് കടന്നുപോയി. അതിര് കവിഞ്ഞ ഒരു ആത്മവിശ്വാസത്തിലേക്ക് കടന്നുപോയി. അതുകൊണ്ട് ഈ യേശുവുമായുള്ള ബന്ധം എവിടെയോ ഒന്ന് നഷ്ടപ്പെട്ടു പോയി. യേശു തമ്പുരാൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, തായ്തണ്ടിനോട് ചേർന്ന് നിന്നുവെങ്കിൽ മാത്രമേ മുന്തിരിച്ചെടിക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ടാൽ അതിന് ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല എന്ന്. എവിടെയോ ഈ ബന്ധം അവർക്ക് വിച്ഛേദിക്കപ്പെട്ടു പോകുന്നു. തലഫലമായി അവർക്ക് ഈ മകനെ സൗഖ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നില്ല. ഇത് യേശു തമ്പുരാൻ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ എഴുപത്തിരണ്ട് പേര് വന്ന് സന്തോഷത്തോടുകൂടി പിശാചുക്കൾ പോലും തങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, അതിര് കവിഞ്ഞ ആത്മവിശ്വാസത്തിലേക്ക് പോകേണ്ട എന്ന ഒരു മുന്നറിയിപ്പ് അവർക്ക് നൽകുന്നത്. എന്നിട്ട് അവരോട് പറയുകയാണ്, സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവേനെന്ന്. പ്രിയമുള്ളവരെ, രണ്ടാമതായി യേശു തമ്പുരാൻ പറയുന്ന കാര്യം ഇതാണ്, അല്ലെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഇതാണ്.
ദൈവശക്തി കൊണ്ടാണ് പിശാചുക്കൾ കീഴ്പ്പെടുന്നത്, ദൈവശക്തി കൊണ്ടാണ്. അതുകൊണ്ട് ഈ ദൈവവുമായുള്ള ദൃഢമായ ബന്ധം എന്നും നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന്. ഈ ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരിക്കലും അവരുടെ ജീവിതത്തിൽ സാധിക്കുകയില്ല. ഈ ദൈവവുമായുള്ള ബന്ധം നിലനിർത്തുന്നത് കൊണ്ട് അനന്തരഫലമാണ് സ്വർഗത്തിൽ അവരുടെ പേരുകൾ എഴുതപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് ഈ സ്വർഗത്തിൽ പേരെഴുതപ്പെടുവാനായി അവർ പരിശ്രമിക്കുമ്പോൾ എപ്പോഴും ദൈവവുമായുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ അവർക്ക് സാധിക്കും. അതില്ലാതെ വരുമ്പോൾ പിന്നീട് ഇവരറിയാതെ തന്നെ ഇവരിലെ ദൈവിക ശക്തി ഇവർക്ക് നഷ്ടപ്പെട്ടു പോകും. പഴയ നിയമത്തിൽ വളരെ കൃത്യമായി നമ്മളിത് കാണുന്നുണ്ട്. ശമൂവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായത്തിൽ സാവൂളിന് പ്രവചിക്കുവാനുള്ള ശക്തിയൊക്കെ അഭിഷേകം വഴി ലഭിക്കുന്നുണ്ട്. എന്നാൽ അവൻ അവനിലേക്ക് തന്നെ അല്ലെങ്കിൽ അവനിലേക്ക് തന്നെ അവൻ ഒന്ന് തിരിഞ്ഞു പോകുമ്പോൾ, ഒതുങ്ങിപ്പോകുമ്പോൾ അവനിലെ ദൈവിക ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നത് അവൻ അറിയുന്നില്ല. പിന്നീട് അവന് പ്രവചിക്കുവാൻ കഴിയുന്നില്ല. ഇത് തന്നെയാണ് ഈ ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയാൽ ഈ ശിഷ്യന്മാർക്ക് സാധി സംഭവിക്കുവാൻ പോകുന്നത് എന്ന് യേശു തമ്പുരാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറ് അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ സാംസനെ കണ്ടുമുട്ടുന്നുണ്ട്. ഈ സാംസനും ദൈവത്തോട് പറ്റിച്ചേർന്നിരുന്നവൻ വേറെ എവിടെയൊക്കെ പറ്റിച്ചേരുവാനായി പോകുമ്പോൾ പിന്നീട് അവനിലെ പ്രവചിക്കുവാൻ കഴിയുന്നില്ല, അവനിലെ ശക്തി മുഴുവൻ ചോർന്നു പോകുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് യേശു തമ്പുരാൻ പറയുന്നത്, നിങ്ങൾക്ക് അമിതമായ ആത്മവിശ്വാസം പാടില്ല, നിങ്ങൾ അഹന്ത പ്രകടിപ്പിക്കുവാൻ പാടില്ല. നിങ്ങളിലൂടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അധികം സന്തോഷിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. അത് ദൈവം നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്. നിങ്ങൾ സന്തോഷിക്കേണ്ടത് നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടുന്നു എന്നതിലാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന കാര്യം ഇതാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലം ലഭിക്കുമ്പോൾ നമ്മൾ അതിൽ അതിര് കവിഞ്ഞ് സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തിന് നന്ദി പറയുവാനോ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനോ സാധിക്ക കഴിയാതെ നമ്മൾ നമ്മളിൽ തന്നെ മതിമറന്ന് അഹങ്കരിക്കുവാനിടയുണ്ട്.
അതുകൊണ്ട് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്. എഴുപത്തിരണ്ട് പേരെ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ അത് പാടില്ല. ദൈവം എന്നിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്, ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കൃപയും ദൈവം എനിക്ക് ദാനമായി നൽകുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരിക. എന്നിട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുക. നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും അതിനായിട്ട് പ്രയത്നിക്കുകയും ചെയ്യുക. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.